പാറ നിറഞ്ഞ ക്യാമ്പസിൽ പച്ചപ്പിന്റെയും വിളവിന്റെയും സമൃദ്ധി വിരിയിച്ച് പെരിയ കേന്ദ്ര സർവകലാശാലയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നൽകുന്ന കൃഷിപാഠം പ്രതീക്ഷയുടെ ചുവടുവയ്പാകുന്നു. ക്യാമ്പസിൽ ജൈവരീതിയിൽ ഇവർ വിളയിച്ച പച്ചക്കറികൾ കണ്ണിനും കരളിനും കുളിരു പകരുന്നു.
പാറ നിറഞ്ഞ ക്യാമ്പസിനെ പച്ചപ്പണിയിച്ച് ജൈവകൃഷിയുടെ ഗുണപാഠം നൽകുകയാണ് കേന്ദ്ര സർവകലാശാലയിലെ ഈ വിദ്യാർത്ഥികൾ. വേനൽച്ചൂടിന്റെ കാഠിന്യം വാടിയ കാഴ്ചകൾ മാത്രം നൽകുമ്പോൾ ഇവിടെ തളിരണിഞ്ഞും വിളഞ്ഞും നിൽക്കുന്ന പച്ചക്കറികൾ കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും നിറയ്ക്കുകയാണ്. പെരിയ തേജസ്വിനി ഹിൽസിലെ MSW വിഭാഗത്തിലെ 45 വിദ്യാർത്ഥികളാണ് പഠനത്തോടൊപ്പം പച്ചക്കറി കൃഷിയുമെന്ന ആശയവുമായി രംഗത്തിറങ്ങിയത്. ആഗ്രഹം അധ്യാപകരെ അറിയിച്ചപ്പോൾ കിട്ടിയ പിന്തുണയും സഹായവും കൃഷിയിറക്കുന്നതിന് വേഗത കൂട്ടി. മണ്ണിറക്കിയും ഗ്രോ ബാഗുകളിലുമായി 1.5 ഏക്കറോളം സ്ഥലത്ത് പച്ചക്കറി വിത്തിറക്കി ഇവർ വളർത്തിയെടുത്ത ജൈവ പച്ചക്കറികൾ വരാനിരിക്കുന്ന സോഷ്യൽ ദിനാചരണത്തിൽ വിഭവങ്ങളായി വിളമ്പാനും വിറ്റഴിക്കാനുമാണ് ഉദ്ദേശിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
കൃഷി വകുപ്പിൻ്റെ സഹകരണത്തോടെയാണ് നമ്മളിവിടെ കൃഷി ഇവിടെ ഇപ്പം നമ്മൾ നടത്തുന്നത്. നമ്മളിവിടെ ഗ്രൂപ്പായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളെ നമ്മൾ ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് രാവിലെയും വൈകുന്നേരം എന്ന രീതിയിൽ വെള്ളമൊഴിക്കുന്നുണ്ട്. മാത്രമല്ല സാറ്റർഡേയ്സ് അതുപോലെ തന്നെ മറ്റു ഹോളിഡേയ്സ് ടൈമിൽ നമ്മൾ മറ്റു മാനുവൽ ലേബറിങ്, അതുപോലത്തെ പുല്ല് പറിക്കുന്നത്, അതുപോലെ തന്നെ വളമിടുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പുല്ലൂർ പെരിയ കൃഷി ഓഫീസിലെ സാറാണ് നമുക്കിതിനുള്ള എല്ലാവിധ സഹകരണങ്ങളും അതുപോലെ തന്നെ സാധനങ്ങളും വളങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ഇടയ്ക്ക് അദ്ദേഹം വന്നത് ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ കുട്ടികളെല്ലാവരും നമ്മളെല്ലാവരും തന്നെ ഇത് കോപ്പറേറ്റീവായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ഇതിൽ കിട്ടുന്ന വിളവുകളൊക്കെ നമ്മൾ അവസാനം സോഷ്യൽ വർക്ക് ഡേ എന്ന് പറഞ്ഞൊരു ഡേ വരുന്നുണ്ട്. അപ്പം നമ്മളതെല്ലാവരും ഉപയോഗിക്കാൻ പറ്റും. ഒന്നെങ്കിലും എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മളത് ആചരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാവുന്നത്.
ക്ലാസുകൾ തുടങ്ങുന്നതിന് മുമ്പും ക്ലാസുകൾ കഴിഞ്ഞുള്ള സമയവുമാണ് പച്ചക്കറി കൃഷിയുടെ പരിപാലനത്തിനായി ഇവർ മാറ്റിവെച്ചിരിക്കുന്നത്. പെരിയ കൃഷിഭവന്റെ അകമഴിഞ്ഞ സഹായവും മാർഗനിർദ്ദേശങ്ങളും വിജയത്തിന്റെ വലിയ കൈത്താങ്ങാണ്. പയർ, തക്കാളി, വഴുതിന, നരമ്പൻ, ചീര എന്നിവയെല്ലാം ക്യാമ്പസിനെ കുളിരണിയിച്ച് വളർന്നു നിൽക്കുന്നു. സമീപത്തെ വീടുകളിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ചാണകവും മറ്റും ശേഖരിച്ച് തികച്ചും ജൈവരീതിയിലാണ് ഈ കാർഷിക വിജയം. പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുവാനും ജൈവകൃഷി മാതൃക മറ്റു കോളേജുകൾക്ക് കൂടി പ്രചോദനമാകാനും വേണ്ടിയാണ് ഈ ഉദ്യമമെന്ന് അധ്യാപകനായ മാത്യു പറഞ്ഞു.
ജൈവകൃഷി ചെയ്യാനുള്ള പ്രചോദനം അത് കുട്ടികളിൽ നിന്ന് തന്നെ, MSW കുട്ടികളിൽ നിന്ന് വന്നൊരു ആശയമായിരുന്നു. അപ്പോൾ ആദ്യം ചെറിയ തോതിൽ തുടങ്ങാന്നുള്ള രീതിയിലായിരുന്നു ഉദ്ദേശിച്ചത്. പിന്നീടാണ് അത് കുറച്ചുകൂടി വിപുലമായിട്ട് കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങാനുള്ള ആശയം. അതിൻ്റെ പ്രധാന ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, നമുക്ക് കിട്ടുന്ന ഏത് പച്ചക്കറിയും വിഷമടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജൈവ കൃഷിക്കൊരു പ്രചോദനം ഉൾക്കൊള്ളുകയും അതിനോടൊപ്പം തന്നെ കുട്ടികളിൽ, കാരണം ഇന്നത്തെ യൂത്തിന് ഏറ്റവും കൃഷിയിൽ നിന്ന് ഒത്തിരി മാറി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആശയം യൂത്തിലേക്ക് എത്തിക്കുക, അതുപോലെ തന്നെ മറ്റു കോളേജുകളിലും മറ്റു യൂണിവേഴ്സിറ്റികളിലും ഈ മെസ്സേജ് എത്തിക്കുക എന്നുള്ള ആശയത്തോടുകൂടിയാണ് ഈ ഒരു പ്രസ്ഥാനം, ഈ പ്രോജക്റ്റ് നമ്മളിവിടെ തുടങ്ങിയത്.
മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളിൽ ചിലരും ഇപ്പോൾ കൃഷി പരിപാലനത്തിനെത്താറുണ്ട്. അടുത്തുള്ളവർ അവധി ദിവസങ്ങൾ ക്യാമ്പസിലെത്തി കൃഷിയെ പരിചരിക്കുന്നതിനാൽ ചെടികൾക്കും വിളകൾക്കും വാട്ടവും കോട്ടവും ഏൽക്കുന്നില്ല. കാലിൽ മണ്ണ് പറ്റിയാൽ നെറ്റിച്ചുളിക്കുന്ന ഇന്നത്തെ തലമുറയിൽ നിന്നും വ്യത്യസ്തമായി മണ്ണിന്റെ മണവും ഗുണവും തിരിച്ചറിഞ്ഞ് സാമൂഹ്യ സേവന രംഗത്തേക്ക് പഠനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും മുന്നേറുന്ന ഈ വിദ്യാർത്ഥികൾ നാളേക്കുള്ള നല്ല മാതൃകയായി മാറുന്നു. News bureau, Uduma.